മഹാലക്ഷ്മി സീരിയൽ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദുർഗയാണെങ്കിൽ ആ ഒരു വലിയ ദുർസ്വപ്നം കണ്ടിരിക്കുന്നു. കണ്ണനാണെങ്കിൽ പൂർണ്ണമായിട്ടും ആരോഗ്യവാനായിട്ട് തിരികെ എത്തിയിരിക്കുകയാണ്. മഹാലക്ഷ്മിയുമായിട്ട് നല്ലൊരു ജീവിതം നയിക്കുന്നു. എല്ലാം കൊണ്ടും തിരിച്ചടി നേടി ഒന്നും മിണ്ടാനാവാതെ ഇരിക്കുകയാണ് ശത്രുക്കളായിട്ടുള്ള ദുർഗയും കരുണയും ഉണ്ണിയും മേഘനാഥനും വാമദേവനൊക്കെ. അവർക്കാണെങ്കിൽ ഇനി കണ്ണൻ്റെ കാല് പിടിക്കാതെ മറ്റൊരു വഴിയും തന്നെയില്ല. അങ്ങനെ ദുർഗ വീണ്ടും ഒരു അമ്മവേഷം കെട്ടാനായിട്ട് തീരുമാനിക്കുകയാണ്. അതായത് കണ്ണൻ്റെ നല്ലൊരു അമ്മയായി തന്നെ ഇനി ജീവിക്കാം, അല്ലാതെ സ്വത്തുക്കളിൽ നിന്നും ഒരു പങ്ക് പോലും കിട്ടില്ല എന്ന് അവർ തീരുമാനിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കണ്ണന് ചായയും മറ്റൊക്കെ കൊണ്ടു കൊടുക്കുകയാണ്. എന്തായാലും തൻ്റെ ഭാര്യയ്ക്കില്ലാത്ത ഒരു പരിഗണനയും തനിക്ക് വേണ്ടെന്നുള്ള കാര്യം കണ്ണനാണെങ്കിൽ മുഖത്തടിച്ചതുപോലെ പറയുന്നു. ഈ സമയം ദുർഗ ചോദിക്കുന്നുണ്ട്, എടാ എന്തൊക്കെ പറഞ്ഞാലും ഇവൾക്ക് മുന്നേ ഞങ്ങളായിരുന്നു നിന്റെ കൂടെ ഉണ്ടായിരുന്നത്. കണ്ണൻ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും മഹി വന്നിട്ടാണല്ലോ എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിച്ചത്. അതൊരിക്കലും എനിക്ക് തള്ളിക്കളയാനായിട്ട് പറ്റില്ല. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഒരുപാട് കാലം ഉണ്ടായിട്ടും എൻ്റെ ജീവിതത്തിൽ എന്ത് മാറ്റം വന്നത്? ഒന്നും വന്നില്ല. മനഃപൂർവ്വം നിങ്ങളെന്നെ ചികിത്സിക്കാൻ പോലും കൊണ്ടുപോയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇത് കേട്ടിട്ട് ദുർഗ പറയുന്നുണ്ട്, ഓഹോ, അപ്പോൾ ഇന്നലെ വന്ന ഇവളാണല്ലോ നിനക്ക് വലുത്. നിനക്കൊരു അനിയനുണ്ട്, ഒരു അനിയത്തിയുണ്ട്. അക്കാര്യം നീ മറന്നോ കണ്ണാ? ഒരിക്കലും ഞാൻ മറന്നിട്ടില്ല. എൻ്റെ അനിയൻ ഇതാ ഈ നിൽക്കുന്നു ഉണ്ണി, പിന്നെ എൻ്റെ ഒരു അനിയത്തി, അവൾ എൻ്റെ വാക്ക് ധിക്കരിച്ച് ആ മേഘനാഥനോടൊപ്പം പോയി. എന്നിട്ടിപ്പോൾ എന്താ, ഒന്നും സംഭവിച്ചൊന്നുമില്ലല്ലോ. അത് പിന്നെ സംഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. കാരണം മേഘനാഥനെ പോലുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ ഏത് പെണ്ണും അധിക കാലമൊന്നും മുന്നോട്ട് പോവില്ലെന്ന് പറയുമ്പോൾ അതെന്താടാ നീ അങ്ങനെ പറഞ്ഞു? അതെന്താ അങ്ങനെ പറഞ്ഞത്? അമ്മയ്ക്ക് വഴുകാതെ മനസ്സിലാവും. ആ, എനിക്ക് മനസ്സിലായി. അവരുടെ ജീവിതത്തിൽ കുറച്ച് സ്വരച്ചേർച്ചകളും മറ്റൊക്കെ തന്നെയുണ്ട്. കുടുംബജീവിതമാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. കുടുംബജീവിതം എന്ന് പറയുമ്പോഴേ കയറി ചെല്ലുമ്പോഴേക്കും തന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതേ ആദ്യമായിട്ടാണ് ഞങ്ങളൊക്കെ കേൾക്കുന്നത്. എന്തായാലും മഹാലക്ഷ്മി മഹാലക്ഷ്മിക്ക് ഒരുപാട് അനുഭവങ്ങളാണ് അവനിൽ നിന്നുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും കാത്തിരുന്നോ, അവൻ്റെ തനി സ്വഭാവം പുറത്തു വരാൻ പോകുന്നുള്ളെന്ന് പറയുമ്പോൾ ഇതിട്ടിട്ട് ദുർഗ പറയുന്നുണ്ട്, ഓഹോ, അപ്പം എൻ്റെ മോളുടെ ജീവിതം നശിച്ചു പോകണമെന്നും നിൻ്റെയും ഇവളുടെയും ജീവിതം നന്നായിട്ടിരിക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്. എല്ലാം കൊണ്ടും ഇപ്പം നിങ്ങളാണല്ലോ ജയിച്ചുകൊണ്ട് വരുന്നത്. ഓഹോ, അപ്പം ഞങ്ങളെ തോൽപ്പിക്കാനായിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ എന്നിങ്ങനെ കണ്ണൻ ചോദിക്കുന്നു. എന്തായാലും ദുർഗയാണെങ്കിൽ പിടിച്ചു നിൽക്കാനായിട്ട് പറയുന്നുണ്ട്, നീ നിന്റെ അനിയൻ്റെയും അനിയത്തിയുടെയും കാര്യങ്ങൾ നോക്കണം, അവളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നീ നേരാക്കി കൊടുക്കണമെന്നൊക്കെ പറയുമ്പോൾ മേഘനാഥനുമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളിലും ഞാൻ ഇടപെടാനായിട്ട് പോവില്ല. കാരണം മഞ്ജു എന്നുള്ള നല്ല പെൺകുട്ടിക്ക് പറ്റിയ പയ്യനല്ല മേഘനാഥൻ. അവന് ഒരുപാട് ബന്ധങ്ങളുണ്ട്, അതിലിനിപ്പോൾ കുഞ്ഞുങ്ങളുണ്ടോയെന്ന് പോലും സംശയമാണെന്ന് പറയുമ്പോൾ കണ്ണ എന്നിങ്ങനെ ദുർഗ ദേഷ്യത്തോടെ വിളിക്കുന്നുണ്ട്. അമ്മയ്ക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അമ്മ ആദ്യം അത് മനസ്സിലാക്കി, അല്ലാതെ അമ്മൻ്റെ ഏട്ടൻ്റെ പോലെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്. സ്വന്തം മകളുടെ ജീവിതം സുരക്ഷിതമാക്കാനായിട്ടാണ് അമ്മ നോക്കേണ്ടതെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മോളുടെ ജീവിതം ഇപ്പോൾ സുരക്ഷിതമാണെന്നൊക്കെ പറയുന്നു. അതൊക്കെ അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാണ്. പക്ഷേ മഞ്ജു ഒരു ദിവസം ഈ വീട്ടിലേക്ക് കയറി വരും. അവൾ വരുന്നത് സന്തോഷവതിയായിട്ടായിരിക്കില്ല, കരഞ്ഞുകൊണ്ടായിരിക്കും. അങ്ങനെ കയറി വരുന്ന മഞ്ജുവിനെ ഞാനും ഈ നിൽക്കുന്ന മഹാലക്ഷ്മിയും സ്വീകരിക്കും. കാരണം എൻ്റെ രീതി മഞ്ജുവിന് നല്ലൊരു ജീവിതം ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അവനോടൊപ്പം അല്ലെങ്കിൽ അവനെ പോലുള്ളൊരു ചെകുത്താനോടൊപ്പം ഒരുപാട് കാലം ഒരു പെണ്ണിന് ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല എന്ന് കണ്ണനാണെങ്കിൽ ഉറപ്പിച്ച് പറയുകയാണ്. എന്തായാലും ഇത് കേട്ടിട്ട് കരുണയും ഉണ്ണിയും ആകെ ഷോക്കാവുന്നുണ്ട്. കാരണം അവരൊക്കെ മുൻകൈ എടുത്ത് നടത്തിയ ആ ഒരു കല്യാണമാണല്ലോ. എല്ലാം കൊണ്ടും കണ്ണനും മഹാലക്ഷ്മിയും പറയുന്നത് മാത്രമാണ് ശരിയായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ദുർഗയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മ കണ്ടോ, ഒരു ദിവസം അവൾ ഇങ്ങോട്ട് കയറി വന്നിരിക്കുമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ദുർഗയാണെങ്കിൽ മഞ്ജു വിളിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഓർക്കുകയാണ്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും അത് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനാണെങ്കിൽ വളരെ ദേഷ്യത്തോടു കൂടി മഞ്ജുവിനോട് പൊട്ടിത്തെറിക്കുന്നതാണ്. അതായത് മഞ്ജുവിൻ്റെ ഫോൺ കോളും സംഭാഷണമൊക്കെ തന്നെ മേഘനാഥൻ കേൾക്കുന്നുണ്ടല്ലോ. സാഗറിനെ തിരിച്ചു വിളിക്കുന്നുണ്ട്. അവനാണെങ്കിൽ വേഗം തന്നെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനെ തല്ലി ചതയ്ക്കുകയാണ് മേഘനാഥൻ. സത്യം പറയടി, ആരാടി ആ ഫോണിൽ വിളിച്ച പയ്യൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയം അവിടേക്ക് സീമന്തിനിയും സ്വാതിയും എത്തുകയാണ്. എന്താ എന്താ അവിടെ പ്രശ്നം എന്താണെന്നോ, അമ്മയുടെ മരുമോളെ വേറൊരു പയ്യനോടൊപ്പം ബൈക്കിൽ ചുറ്റിക്കറങ്ങുന്നത് ഞാൻ കണ്ടു, കൈയോടെ പിടിച്ചെന്നൊക്കെ പറയുമ്പോൾ, എടാ നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് അവളെ കണ്ടവന്മാരെ കാണാനായിട്ട് ഇവിടെ നിന്ന് കെട്ടിയൊരുങ്ങി പോകുന്നുണ്ടെന്ന്. അപ്പം നീ എന്താ പറഞ്ഞത്? മഞ്ജു അങ്ങനത്തെ പെണ്ണല്ല, അവൾ എന്നെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ എന്നൊക്കെ. അമ്മേ അങ്ങനെയൊക്കെ ഞാൻ തെറ്റിദ്ധരിച്ചു, ശരി തന്നെയാണ്, അമ്മയോട് ഞാൻ പറയുകയും ചെയ്തു. പക്ഷേ അവളിപ്പോൾ എന്നെ ചതിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് മഞ്ജു പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്ന ചെറുക്കനെ എനിക്ക് അറിയ പോലുമില്ല, ഏതാ ഈ മാർക്കോ എന്നൊക്കെ ചോദിക്കുകയാണ്. മാർക്കോയെ നിനക്കറിയില്ലല്ലടി, നീയേ അവൻ്റെ വണ്ടിയിൽ കയറി പോയില്ലേ, ഞാൻ കണ്ടതാ സിഗ്നലിൽ വെച്ചിട്ട്, ഞാൻ ആരുടെ വണ്ടിയിലൊന്നും കയറി പോയിട്ടില്ലെന്ന് ഇങ്ങനെ മഞ്ജു അഹങ്കാരത്തോടെ പറയുന്നു. ദേ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടം നിൽക്കല്ലേ എന്നൊക്കെ പറയുകയാണ് മേഘനാഥൻ വളരെ ദേഷ്യത്തോട് കൂടിയിട്ട്. ദേ എൻ്റെ ദേഹത്ത് തൊടാൻ ഇനി നിങ്ങൾക്ക് ഒരു അധികാരമില്ലെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഭാര്യയാണ് നീ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ സമയം സീമന്തിനി പറയുകയാണ്, ദേ നോക്ക്, അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിക്കാൻ പറ്റിയെങ്കിൽ മാത്രം നീ ജീവിച്ചാൽ മതി. വന്ന് കയറുന്ന സമയത്തെ ഒരു തരി പൊന്ന് സ്വന്തമായിട്ടില്ലാതെയാണ് നീ വന്നിരിക്കുന്നത്, അതുകൊണ്ട് വല്ലാതെ നീ വിളച്ചിലെടുക്കാൻ നിൽക്കണ്ട എന്നൊക്കെ മഞ്ജുവിനോട് പറയുമ്പോൾ, ഓഹോ അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മകൻ്റെ ഭാര്യയായിട്ടല്ലേ എന്നെ സ്വീകരിച്ചത്, അല്ലാതെ എൻ്റെ സ്വർണം മോഹിച്ച് മാത്രമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോഴും നിങ്ങളുടെ കണ്ണ് എൻ്റെ സ്വത്തുക്കളിൽ മാത്രമാണ്. കണ്ണേട്ടന് ഉറപ്പായിട്ടും ഞാൻ ഇങ്ങനെ വന്നതിൽ ദേഷ്യമുണ്ടെങ്കിൽ കൂടി അയാൾ എനിക്കുള്ള സ്വത്തുക്കൾ വീതം വെച്ച് തരും. അപ്പോൾ അതിലാണല്ലേ നിങ്ങളുടെയൊക്കെ കണ്ണ്. നിങ്ങളുടെ ഈ മുൻ എത്രത്തോളം തെറ്റുകളാണ് ചെയ്ത് കൂട്ടിയിരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അല്ലെങ്കിൽ തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറയുമ്പോൾ മേഘനാഥനാണെങ്കിൽ ഒന്നും മിണ്ടാനായിട്ട് സാധിക്കുന്നില്ല. എന്തായാലും സീമന്തിനി പറയുന്നുണ്ട്, എടാ ഇവളെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പോരാ, ഇവളെ റൂമിലിട്ട് പൂട്ടിയിടണം, ഒരു പണി ചെയ്യില്ല, ഇങ്ങനെ രാവിലെ കെട്ടിയൊരുങ്ങി എവിടേക്കെങ്കിലുമൊക്കെ പോവും. എവിടേക്കാന്ന് ചോദിച്ചാൽ അതിനും അവൾക്ക് മറുപടിയില്ല. ഇവിടെ ഇരിക്കാൻ ചടഞ്ഞും കൂടി ഇരിക്കാൻ വേന്നൊക്കെയാണ് പറയുന്നത്. ഇത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല മേഘ എന്നൊക്കെ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഞാനും ചെയ്യാൻ പോകുന്നത്. നീയേ എൻ്റെ ഭാര്യയാണ്, ഞാൻ പറയുന്നതനുസരിച്ച് നീ ഇവിടെ ഇരിക്കണമെന്നൊക്കെ പറയുകയാണ്. ഞാൻ നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ മാത്രമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. ദാ ഈ താലിയല്ലേ നിങ്ങൾ എൻ്റെ കഴുത്തിൽ കെട്ടിയത്, എനിക്ക് ഇനി ഈ താലി വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു ആണെങ്കിൽ അതങ്ങോട്ട് പൊട്ടിക്കുകയാണ്. എന്നിട്ട് മേഘനാഥൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് സീമന്തിനിക്കും അതുപോലെ മേഘനാഥനും സ്വാതിക്കും വിശ്വസിക്കാനായിട്ട് കഴിയുന്നില്ല. കാരണം മഞ്ജു എന്ന് പറയുന്ന ആ പെൺകുട്ടി മേഘനാഥനെ അത്രത്തോളം സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ ആഗ്രഹിച്ചിരുന്നു. അവളുടെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ടാണ് മേഘനാഥൻ ഓരോ തെറ്റുകളായിട്ട് അവൾക്ക് മുന്നിൽ ചെയ്തു കൂട്ടിയിട്ടുണ്ടായിരുന്നത്, അവളെ മറന്നുകൊണ്ട്. എന്തായാലും മഞ്ജുവിന് അത്രത്തോളം മനസ്സ് വിഷമിച്ചതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തത്. ഇനി സാഗറിനോടൊപ്പം ഉറപ്പായിട്ടും അവൾ ഇറങ്ങിപ്പോവാൻ കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ മേഘനാഥനാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. മഞ്ജു, നീ ഇപ്പോൾ ഇതെന്താ ചെയ്ത്? ഇനി ഇനി നിങ്ങളുടെ ഭാര്യയായിട്ട് ഇരിക്കേണ്ട യാതൊരു ആവശ്യവും എനിക്കില്ല, ഞാൻ ഇവിടെ നിന്നും ഇറങ്ങി പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് മഞ്ജു അവിടെ നിന്നും പോകുന്നു. അങ്ങനെ സീമന്തിനി ചോദിക്കുന്നുണ്ട്, മേഘ ഇതെന്താ എന്താ ഇതൊക്കെ? അതേ അമ്മേ, അവൾ ഒരുപാട് കാലമായി എന്നോടിങ്ങനെ ദേഷ്യവും വെറുപ്പൊക്കെ കാണിച്ച് നടക്കുന്നു. അപ്പോഴൊന്നും ഞാൻ ഇത്ര വലിയ കാര്യമാക്കിയില്ല. അവളൊരു പയ്യൻ്റെ ബൈക്കിൽ പോകുന്നത് ഞാൻ കണ്ടതാണ്. ആ ബൈക്കിൻ്റെ നമ്പർ ഞാൻ നോട്ട് ചെയ്ത് ആ ഒരു ബൈക്ക് ഫോളോ ചെയ്ത് പോയിരുന്നു. അവൻ മാർക്കോയാണ്. ഇവളെ എന്നോടുള്ള ദേഷ്യത്തിന് മേൽ സ്വന്തമാക്കാൻ നോക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ സീമന്തിനി പറയുന്നുണ്ട്, അവൾ താലി പൊട്ടിച്ചെറിഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്, അതിനർത്ഥം നിന്നെ അത്രയ്ക്കും അവൾക്ക് വെറുപ്പാണെന്നല്ലേ? എന്തായാലും ഇനി അവസാനം പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മഞ്ജു ഇല്ലാതെ ഒരു ഒരിക്കലും നമുക്ക് കമലേശ്വരത്തിൽ സ്വത്തുക്കൾ സ്വന്തമാക്കാനായിട്ട് കഴിയില്ല. ഇനി നിന്റെ അനിയത്തി സ്വാതിയുടെ കല്യാണം എങ്ങനെ നടത്തും? ആശുപത്രി കിടക്കുന്ന നിന്റെ അച്ഛൻ്റെ ചികിത്സാ ചെലവുകൾ എങ്ങനെ നോക്കും? എല്ലാം കൊണ്ടും നമ്മൾ തകർന്നു പോവുകയാണല്ലോ എന്ന് പറയുമ്പോൾ മേഘനാഥനാണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. എല്ലാം നീയായിട്ട് ചെയ്തു വെച്ചതല്ലേ, അനുഭവിക്കട എന്ന് പറഞ്ഞുകൊണ്ട് സ്വാതിയും സീമന്തിനിയും അവിടെ നിന്നും പോകുന്നു. എന്തായാലും മഞ്ജു ആ ഒരു തീരുമാനമെടുത്തതിൽ മേഘനാഥൻ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും തൻ്റെ അച്ഛൻ്റെ ആ ഒരു പ്രശ്നവും മേഘനാഥനെ വല്ലാതെ അലട്ടുകയാണ് ചെയ്യുന്നത്. മാർക്കോ പകരം ചോദിക്കാൻ തുടങ്ങിയെന്ന് അവന് മനസ്സിലാവുകയാണ്. സാഗറാണ് യഥാർത്ഥത്തിലുള്ള മഞ്ജുവിൻ്റെ കാമുകൻ എന്നുള്ള കാര്യം മേഘനാഥനായി മേഘനാഥൻ മണ്ടനായിട്ടുള്ള മേഘനാഥനാണെങ്കിൽ തിരിച്ചറിയുന്നില്ല. അപ്പോൾ കാത്തിരിക്കാൻ നമുക്ക് കിടിലൻ എപ്പിസോഡ്സിനായിട്ട്. Bye bye.